കൊല്ലത്ത് വീണ്ടും ട്രെയിനിൽ നിന്ന് കള്ളപ്പണം കണ്ടെടുത്തു. രേഖകളില്ലാതെ ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച പതിനാറര ലക്ഷം രൂപയുമായി തമിഴ്നാട് സ്വദേശി പുനലൂർ റെയിൽവേ സ്റ്റേഷൻ പോലീസിന്റെ പിടിയിലായി. മധുര സ്വദേശി നവനീത കൃഷ്ണനാണ് പോലീസിന്റെ പിടിയിലായത്.
ഇന്ന് പുലർച്ചെ അഞ്ചരയോടെ പുനലൂർ റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും കൊല്ലം ചെന്നൈ എഗ്മോറിൽ നടത്തിയ പരിശോധനയിലാണ് രേഖകളില്ലാതെ കടത്താൻ ശ്രമിച്ച പതിനാറര ലക്ഷം രൂപ മധുര സ്വദേശി നവനീത് കൃഷ്ണനിൽ നിന്ന് പിടികൂടിയത്. നവനീത് കൃഷ്ണനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംശയാസ്പദമായി കണ്ടതോടെ പോലീസ് പരിശോധിച്ചപ്പോൾ ശരീരത്തോട് ചേർത്ത് തുണി കൊണ്ട് നിർമ്മിച്ച അറയിൽ നിന്നുമാണ് അഞ്ഞൂറിന്റെ നോട്ടുകെട്ടുകൾ പോലീസ് കണ്ടെടുത്തത്. രണ്ട് മാസത്തിനിടെ ഏഴ് തവണ സമാനമായ രീതിയിൽ പണം കടത്തിയിട്ടുണ്ടെന്നും നവനീത് കൃഷ്ണൻ പോലീസിനോട് പറഞ്ഞു.
പുനലൂർ വെച്ച് അദ്ദേഹത്തെ പരിശോധിച്ചതിൽ അദ്ദേഹത്തിന്റെ ഒരു തുണി കൊണ്ട് നിർമ്മിച്ച ബെൽറ്റിൽ ഉള്ളിലായി പതിനാറര ലക്ഷം രൂപ അഞ്ഞൂറ് രൂപയുടെ കറൻസി നോട്ടുകൾ കൊണ്ടുവന്നതായിട്ട് ഞങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കറൻസി ഇന്ത്യൻ കറൻസിയാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.
പിടിച്ചെടുത്ത പണം കോടതിയിൽ ഹാജരാക്കി ട്രഷറിയിലേക്ക് മാറ്റും. സാമ്പത്തിക കുറ്റകൃത്യ അന്വേഷണ വിഭാഗത്തിനും പോലീസ് വിവരങ്ങൾ കൈമാറി. കഴിഞ്ഞ ആറു മാസത്തിനിടെ ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ട്രെയിനിൽ നിന്ന് കടത്താൻ ശ്രമിക്കുന്നതിനിടെ പുനലൂർ റെയിൽവേ പോലീസ് പിടികൂടിയത്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുമെന്നും പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ, കൊല്ലം.